കേട്ടില്ല, നമസ്കാരമുണ്ട്. നമ്മൾ ചെറിയൊരു സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നെ കണ്ടാ.
പിടിക്കുന്നതിന് പിടിക്കേ.
അതിനെ കണ്ടിക്കടാ, അതിനെ കണ്ടിക്കടാ. ഇട്ടുകൊടുക്ക,
കയ്യിൽ വെക്കണം.
കുറച്ച് എടുത്ത് ഇട്ടുകൊടുക്ക്, കുറച്ച് എടുത്ത് ഇട്ടുകൊടുക്ക്, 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 ഇട്ടുകൊടുക്ക്. തന്നെ അവിടെ നിൽക്കണം.
ഭയങ്കര പേടിയാ.
ഗൈസ്, അപ്പോൾ എന്റെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വന്ന് തിന്നോ നമുക്ക് നോക്കാം. ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയമില്ല കേട്ടോ. ഇന്നത്തെ ഒരു കാഴ്ചപ്പാട് മാത്രം കേട്ടില്ല. അപ്പം നിങ്ങൾ കണ്ടു നോക്കിട്ടാ എങ്ങനെയുണ്ടെന്ന്. രണ്ടാൾക്കാർ വന്ന് കണ്ടു, രണ്ട് അതിഥികളാണ്. നമ്മളവർക്ക് അരി ഇട്ട് കൊടുത്തിട്ട് വരുത്തിയട്ടാ.
തീരെ മതിയില്ലല്ലോ.
വീണ്ടും രണ്ടാൾ വന്ന് തിന്നിട്ടുണ്ട് കേട്ടാ. നമ്മുടെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട്. ധൈര്യം വന്നു തുടങ്ങിയവർക്ക്.
ഓ, ഒരെണ്ണം കോഴീനെ ചെന്നിട്ട്.
ഇത് നമ്മൾ വളർത്തണമെന്നല്ല കേട്ടാ. ഇത് ഇവിടെ വന്ന് അരി ഇട്ട് കൊടുത്തപ്പോൾ ഇന്നലെ തൊട്ടുള്ളൊരു ബന്ധമാണ്. പേടിയുണ്ട് എന്നാലും, പക്ഷെ ഇത്രയും അടുത്ത് വരെ വന്ന് നിൽക്കാനായിട്ടുള്ള ധൈര്യം ഉണ്ട് അവർക്ക്.
അതെന്ത് ഇതിന്റെ പീലിക്ക് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
കളർ വ്യത്യാസം കണ്ടില്ലേ?
ഉം.
താനു തന്നെയാണ് നോക്കണോണ്ട്. ഉണ്ണി ഉറങ്ങി.
കിട്ടിയിട്ട് അവർ നമ്മുടെ അടുത്തെത്തി തുടങ്ങിയിട്ടാ അരി നിന്ന്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും എന്നുള്ളത്.